ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് Ramadan 6-ലെ വിശേഷങ്ങളാണ് കേട്ടോ. കൂടത്തിന് എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ചിയാ സീഡ് വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ പച്ചവെള്ളമാണ് കുടിക്കുന്നത്. അതുപോലെ തന്നെ എണീറ്റപ്പോഴും നേരം വൈകിട്ടുണ്ടായിരുന്നു. 3:30-ക്ക് അലാറം വെച്ചിട്ട് ഞാൻ എണീറ്റത് 4 മണി 4:30 ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എണീറ്റിട്ട് ഞെട്ടി എണീറ്റിട്ട് വെള്ളം എടുത്ത് കുടിച്ചു. എന്നിട്ടിതാ ഒരു എഗ്ഗ് ബോയിൽ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കഴിക്കാനായിട്ടും ഫ്രിഡ്ജിൽ നോക്കിയിട്ടും ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഞാനും ഒന്നും ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് വയ്യായികളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് പീരിയഡ്സായി. അപ്പോൾ എൻ്റെ നോമ്പ് പോയിട്ടോ, ഇന്നത്തെ നോമ്പ് മൊത്തത്തിൽ കൊളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് ഒരു 2 ഗോതമ്പ് ദോശ ചുട്ടു കേട്ടോ. ചുട്ട് കഴിച്ചു, കുട്ടികൾക്കും കൊടുത്തിട്ട് ഞാനിതാ നേരെ തുണികളൊന്ന് വാഷ് ചെയ്യാനായിട്ട് ഇടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തീരെ വയ്യ, ഇന്നത്തെ ദിവസം വളരെ മോശമായിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസം രാത്രി എനിക്ക് വയ്യായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല കാലുവേദന ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഇടുപ്പ് വേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, എങ്കിലും അത്താഴം കഴിഞ്ഞ് സുബഹി നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുന്നെയാണ് കേട്ടോ അറിയുന്നത്. പിന്നെ നോമ്പില്ലെങ്കിലും കഴിക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിക്കാതിരുന്നത് കൊണ്ട്, നോമ്പായതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നോമ്പാണ് എന്നുള്ള ചിന്തയാണ്. പിന്നെ നോമ്പിനെ നമ്മൾ ബഹുമാനിക്കണമല്ലോ. വിശപ്പുണ്ടെങ്കിലും വിശക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്നല്ലാതെ വാരി വലിച്ച് തിന്നാനും നോമ്പില്ലാത്ത പോലെയൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഇതാ ഞാൻ വാഷ് ചെയ്യാനായിട്ട് ഇടുന്ന സമയത്ത് തനിമോള് പൗഡറൊക്കെ മൊത്തത്തിൽ കൊട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. റൂം മൊത്തത്തിൽ അവളുടെ മേത്തു കൂടെ ഒക്കെ ആയിട്ട് കൊട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ റയമോള് നല്ല പനിയാണ് കേട്ടോ, പനി കുറവില്ല. അപ്പോൾ അവളതാ കൂടെ കിടക്കുകയാണ്, സ്കൂളിലേക്കും പോയിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറി. ഇന്നിപ്പോൾ പുട്ടും കടലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അടിക്കൊക്കെ ഒന്ന് വെള്ളം പോട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അത് അവിടെ നനച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ കടലക്കറിക്കുള്ള കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയിലുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ കടലക്കറിക്ക് തക്കാളിയും അതുപോലെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പൊടികളും എല്ലാം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് തൊലിച്ചെടുക്കാനുണ്ട്, അതും കൂടി തൊലിച്ചെടുത്തിട്ട് അതൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചിക്കൻ മസാലയും എല്ലാം തന്നെ ഇട്ടതിന് ശേഷം ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ തീരെ വേയിച്ചിട്ടല്ല കേട്ടോ ഈ പണികളൊക്കെ ചെയ്യുന്നത്. തീരെ വയ്യാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഉമ്മാക്ക് നോമ്പുണ്ടല്ലോ, ഉമ്മാക്കുള്ളത് എന്തായാലും ആക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ നാരങ്ങയും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഉമ്മാക്കുള്ള വെള്ളം ടാങ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് കലക്കിയെടുക്കാമെന്ന് കരുതി. എപ്പോഴും നാരങ്ങ വെള്ളമാണ് കലക്കൽ. ഇത് ഷുഗർ ആയതുകൊണ്ട് ഞാൻ ഇത് കലക്കലില്ല കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളമാകുമ്പോൾ എനിക്കും കുടിക്കാം, ഉമ്മാക്കും കുടിക്കാം. അപ്പോൾ ഉമ്മാക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് എനിക്ക് ഉപ്പിട്ടിട്ട് കുടിക്കാമല്ലോ എന്ന് കരുതി. ഇതിലാകുമ്പോൾ അത് പറ്റില്ലല്ലോ, എന്തായാലും ഷുഗർ ആയതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്യാറില്ല കേട്ടോ അധികവും. അപ്പോൾ ഉമ്മാക്ക് ഇന്നത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ തേങ്ങയൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ കടലക്കറിക്കുള്ള തേങ്ങയാണ്, അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ റയമോള് വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അവൾ പറയുന്നത് നോമ്പ് തുറക്കണ്ടേ എന്നൊക്കെയാണ്. അവളുടെ വിചാരം എനിക്ക് നോമ്പുണ്ട് എന്നാണ്. എപ്പോഴും നോമ്പ് തുറക്കാനിരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ടേബിളിൽ കൊണ്ട് വെച്ചിരുന്ന് കഴിക്കലാണല്ലോ പതിവ്. അപ്പം ഇന്നത് നടക്കാത്തത് കൊണ്ട് റയമോള് വന്ന് ചോദിച്ചതാണ്. അപ്പം ഞാനെന്തായാലും ഞാൻ നോമ്പ് തുറന്ന ഇടയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പുട്ടടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടലക്കറിക്കുള്ള കടല ഒന്ന് കടലക്കറി ഒന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താളിപ്പൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് കേട്ടോ ഇവിടെ ദാ ഒരാൾ നല്ല പണിയിലാണ്. എന്താണെന്ന് വെച്ചാൽ ആ ബക്കറ്റ് തുറന്നിട്ട് അതിൽ സ്നാക്സ് വെക്കുന്ന ബക്കറ്റാണ്. അപ്പോൾ അതിൽ നിന്ന് മുട്ടായി മെല്ലെ തപ്പിയെടുത്തിട്ട് പോകുന്ന സീനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഇനിയിപ്പോൾ രാത്രിക്കേക്ക് കുറച്ച് പരിപ്പ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പരിപ്പ് ജസ്റ്റ് സാമ്പാർ പോലെ വെക്കുന്നതാണ്. അപ്പോൾ രാത്രിക്ക് ചോറിന് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പുട്ടുപൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മാക്കുള്ളത് മാത്രമേ, ഉമ്മാക്കും ഞങ്ങൾക്കുള്ളതുണ്ടായിരുന്നു. റയമോളും പിന്നെ തനിമോളും ഞാനും കഴിച്ചു. പിന്നെ മുജിക്കാക്ക് പുട്ട് രാത്രി വേണ്ടായിരുന്നു, എന്തായാലും ചോറ് തന്നെ വേണമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല, ഞാൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കറിയൊക്കെ ആക്കിയിട്ട് അടുപ്പത്തോട്ട് വെച്ചു. തനിമോൾ ഇതാ ഉമ്മാൻ്റെ കൂടെ നോമ്പ് തുറക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ഉമ്മ നോമ്പ് തുറക്കുന്ന സമയത്ത് അടുത്ത് പോയിരുന്നിട്ട് ഉമ്മമ്മ എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് ചായയും അതുപോലെ പുട്ടൊക്കെ ഇരുന്ന് കഴിക്കുന്ന സീനാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് എക്സാമൊക്കെ വരികയല്ലേ, അപ്പോൾ എന്തായാലും റയമോളിനെ ഒന്ന് പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കണം, അവളെ കുറച്ച് പഠിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നേരം ഒന്നിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊപ്പം ഇരുന്നാലേ അവൾ പഠിക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും തന്നെ അവൾ പഠിക്കാനായിട്ട് നിൽക്കില്ല, ഇരുന്ന് കളിക്കട്ടോ. അതുകൊണ്ട് ഒന്ന് പോയി നോക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം റൈമോളെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ എനിക്കും തനിമോൾക്കും കൂടിയാണ് കേട്ടോ പുട്ടെടുത്തിട്ടുള്ളത്. പിന്നെ തനിമോൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഫുഡ് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നോമ്പ് 6-ൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.